Indian രാഷ്ട്രീയത്തിലെ ഏറ്റവും പഴക്കം ചെന്ന പാർട്ടിയായ കോൺഗ്രസിന്റെ ചരിത്രം അധികാരക്കൊതിയുടെയും ഒറ്റിക്കൊടുക്കലിന്റെയും കറുത്ത ഏടുകളാൽ സമ്പന്നമാണ്. ആ ചരിത്രം വീണ്ടും ആവർത്തിച്ചാൽ കർണാടകയിലെ കോൺഗ്രസാണ് പിളരുക. അവിടെ പിളരുമെന്ന് മാത്രമല്ല, സർക്കാരും താഴെ വീഴും. പിളർന്നു പോകുന്ന വിഭാഗത്തിന് പിന്തുണ നൽകി ബദൽ സർക്കാർ രൂപീകരിക്കാൻ തയ്യാറാണെന്ന സൂചന ബി ജെ പിയും നൽകിയതിനാൽ എന്തും സംഭവിക്കാമെന്ന അവസ്ഥയാണ് കർണാടകയിൽ നിലവിലുള്ളത്. dk shivakumar വിഭാഗം കോൺഗ്രസ് വിട്ടാൽ ആ വിഭാഗത്തിനും, ഇനി അതല്ല മുഖ്യമന്ത്രി siddaramaiah യാണ് കോൺഗ്രസ് മാറ്റി നിർത്തുന്നതെങ്കിൽ siddaramaiah ക്ക് തന്നെ പിന്തുണ നൽകാനുമാണ് bjp നീക്കം. ഇതോടെ ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇപ്പോൾ ഉള്ളത്. bjp ദേശീയ നേതൃത്വത്തെ സംബന്ധിച്ച് അവർ അധികാരത്തിലുണ്ടായിരുന്ന കർണാടകയിൽ ഭരണം പിടിക്കുക എന്നത് പ്രധാന ടാർഗറ്റ് ആയതിനാൽ എന്ത് വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ഭയക്കുന്നത്. പണവും കേന്ദ്രഭരണവും ഉള്ളതിനാൽ bjp വിചാരിച്ചാൽ കോൺഗ്രസിലെ ഇപ്പോഴത്തെ ഭിന്നത മുതലെടുത്ത് സർക്കാരിനെ വീഴ്ത്താൻ നിഷ്പ്രയാസം സാധിക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ പ്രതിഫലനം കേരളത്തിലും സംഭവിക്കുമെന്നതും ഉറപ്പാണ്. അതാകട്ടെ ആത്യന്തികമായി udf ഇനാണ് തിരിച്ചടിയാവുക. കർണാടകയിലെ കോൺഗ്രസിലെ അധികാരപ്പോര് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും ഗാന്ധി കുടുംബത്തിന്റെയും കഴിവുകേട് തന്നെയായാണ് വിലയിരുത്തേണ്ടത്. ഒരു കാലത്ത് ഇന്ദിരാഗാന്ധി ഡൽഹിയിലെ സിംഹാസനത്തിലിരുന്ന് രാജ്യമെങ്ങുമുള്ള സംസ്ഥാന നേതാക്കളുടെ സിംഹാസനം ഇഷ്ടാനുസരണം കൈകാര്യം ചെയ്തിരുന്നു. സംസ്ഥാന മുഖ്യമന്ത്രിമാരെ പരസ്പരം പോരടിപ്പിച്ച് തന്റെ അധികാരം ചോദ്യം ചെയ്യപ്പെടാതിരിക്കാൻ കീഴടക്കൽ തന്ത്രങ്ങൾ ആവിഷ്കരിച്ച ആ യുഗം ഒരു രാഷ്ട്രീയ നാടകീയതയായിരുന്നു. വീരേന്ദ്ര പാട്ടീലിനെയും ദേവരാജ് ഉർസിനെയും പോലുള്ള അധികായന്മാരെ ഒരു ദയയുമില്ലാതെ നിഷ്പ്രഭരാക്കിയ ആ ഹൈക്കമാൻഡ് രാഷ്ട്രീയം കർണാടകയിൽ വീണ്ടും അരങ്ങേറുകയാണ്. എന്നാൽ ഈ പോരാട്ടത്തിൽ കാലം തന്റെ പ്രതികാരം വീട്ടിയിരിക്കുന്നു. ഇന്ന് ആ കഥയും കളിയും എല്ലാം പൂർണ്ണമായി മാറ്റിയെഴുതപ്പെട്ടു. അന്നത്തെ ഡൽഹി ഹൈക്കമാൻഡ് ഇന്ന് അധികാരവും ഗാംഭീര്യവുമില്ലാത്ത വെറും കാഴ്ചക്കാരായി മാറിക്കഴിഞ്ഞു. കർണാടകയിലെ മുഖ്യമന്ത്രി siddaramaiah യും ഉപമുഖ്യമന്ത്രി dk shivakumar ഉം എന്ന രണ്ട് അധികായന്മാർ ചേർന്ന് ഡൽഹിയിലെ കേന്ദ്ര നേതൃത്വത്തെ കൊണ്ട് സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി കൈയടിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സർക്കസിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. നെഹ്റു കുടുംബവും അവരുടെ ഡൽഹി പ്രമാണിമാരും ഇന്നും പൂർണ്ണമായും ശക്തിയില്ലാത്തവരാണ് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കൂടാതെ വിചിത്രമായ അവസ്ഥയിലേക്ക് കോൺഗ്രസ് അധപ്പതിച്ചു പോയതിന്റെ ഏറ്റവും പുതിയതും അതേസമയം ഏറ്റവും പരിഹാസ്യവുമായ ഉദാഹരണമാണ് കർണാടകയിലെ ഇപ്പോഴത്തെ അധികാര വടംവലി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു വലിയ സംഭവം നടന്നു. എച്ച് സി ശ്രീകണ്ഠയ്യ എൺപത്തിനാല് എം എൽ എമാരുമായി കോൺഗ്രസ് വിട്ടപ്പോൾ അപ്പോഴത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഡി ദേവരാജ് ഉർസിന് ഒറ്റ രാത്രി കൊണ്ട് സ്ഥാനം നഷ്ടപ്പെട്ടു. പക്ഷേ ഉർസിനെ വീഴ്ത്തിയ ശ്രീകണ്ഠയ്യക്ക് അടുത്ത മുഖ്യമന്ത്രിയാകാൻ കഴിയില്ല.
സഞ്ജയ് ഗാന്ധിയുടെ അടുത്തയാളായിരുന്ന ആർ ഗുണ്ടൂറാവു ആ സ്ഥാനം നേടി. സംസ്ഥാന നേതാക്കളെ പരസ്പരം തമ്മിലടിപ്പിച്ച് എളുപ്പത്തിൽ മാറ്റാവുന്ന പാവകളെ പോലെ നിർത്താനാണ് അവർ ശ്രമിച്ചത്. രാജീവ് ഗാന്ധിയും ഇത് തുടർന്നു. വീരേന്ദ്ര പാട്ടീലിനെയും ബംഗാരപ്പയെയും ഒരു ദയവുമില്ലാതെ പുറത്താക്കി. സ്ഥാനം പോയ ഈ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർക്കെല്ലാം ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അവർ പാർട്ടി വിടും, പുതിയ പാർട്ടി തുടങ്ങും, പിന്നെ തിരിച്ച് കോൺഗ്രസിൽ വരും, വീണ്ടും രാജിവെക്കും. ഈ പഴയ നാടകങ്ങൾ കർണാടകയിൽ ഇനിയും ആവർത്തിക്കുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഗാന്ധിജി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞതുപോലെ കോൺഗ്രസ് പാർട്ടി തുടക്കം മുതലേ പല വിഭാഗങ്ങളുടെ കൂട്ടായ്മയായിരുന്നു. സ്വാതന്ത്ര്യ സമരം ഉള്ളതുകൊണ്ട് മാത്രമാണ് അതിന്റെ ഐക്യം പുറമേയെങ്കിലും നിലനിന്നത്. എന്നാൽ ജവഹർലാൽ നെഹ്റുവിന്റെ കാലശേഷം പാർട്ടിക്കുള്ളിലെ വിള്ളലുകൾ വലിയ പൊട്ടിത്തെറികളായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ പിളർപ്പുകളും കൂറുമാറ്റങ്ങളും കോൺഗ്രസിനെ വേട്ടയാടി. എങ്കിലും ഇന്ദിരാഗാന്ധിയുടെ നിയന്ത്രണത്തിലായിരുന്ന കാലത്തോളം അവർ ഈ കലാപങ്ങളെ അമർച്ച ചെയ്യുകയും കുഴപ്പക്കാരെ ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. സോണിയാഗാന്ധിയും ഒരു പരിധിവരെ ഈ നിയന്ത്രണം നിലനിർത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിന് ശേഷം കഥ പൂർണ്ണമായും മാറി. ഇന്ന് ഹൈക്കമാൻഡ് എന്ന് വിളിക്കപ്പെടുന്ന കേന്ദ്ര നേതൃത്വം തീർത്തും ശക്തിയല്ലാത്ത വെറും കാഴ്ചക്കാരാണ്. അതായത് നെഹ്റു കുടുംബത്തിന്റെ ഡൽഹിയിലെ അധികാര കേന്ദ്രമിന്ന് സംസ്ഥാനങ്ങളിലെ ശക്തരായ നേതാക്കളുടെ പിടിയിലാണ്. കർണാടകയിലെ ഈ വലിയ പ്രശ്നങ്ങൾക്ക് കാരണം മുഖ്യമന്ത്രി siddaramaiah യും ഉപമുഖ്യമന്ത്രി dk shivakumar ഉമാണ്. siddaramaiah ജനതാദൾ സെക്യുലർ പാർട്ടിയിൽ നിന്ന് വന്നയാളാണ്. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം ജനതാദൾ സെക്യുലർ വിട്ടത് ആ പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. പണ്ട് മുഖ്യമന്ത്രിയായിരുന്ന ദേവരാജ് ഉർസിനെ പോലെ അഹിന്ദ ബ്ലോക്ക്, അതായത് മുസ്ലിമുകൾ, ക്രിസ്ത്യാനികൾ, ഒ ബി സി, ദളിതർ എന്നീ പുതിയ വോട്ട് ബാങ്ക് ഉണ്ടാക്കിയാണ് അദ്ദേഹം ശക്തി നേടിയത്. താനില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല എന്ന ചിന്തയിലാണ് siddaramaiah. എന്നാൽ അദ്ദേഹം മുസ്ലിം നേതാക്കളെ പ്രോത്സാഹിപ്പിച്ചതിനും ജാതിയുടെ പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചതും പ്രശ്നങ്ങളുണ്ടാക്കി. മറുവശത്ത് dk shivakumar ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ പരുക്കൻ ശൈലിയുമായി മുന്നോട്ടു പോകുന്ന വ്യക്തിയാണ്. കടുപ്പമേറിയ സമീപനങ്ങളും തന്റേതായ വഴികളിലെ തന്ത്രങ്ങളും അതോടൊപ്പം പണത്തിന്റെ ശക്തമായ ഉപയോഗവും അദ്ദേഹത്തെ ശ്രദ്ധേയനാക്കിയിരുന്നു. ജന്മം കൊണ്ട് കർഷകൻ, തൊഴിൽ കൊണ്ട് ബിസിനസ്സുകാരൻ, ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ വിദഗ്ധൻ, അഭിനിവേശം കൊണ്ട് രാഷ്ട്രീയക്കാരൻ എന്നദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വാധീനം ബാംഗ്ലൂർ നഗരത്തിലും സ്വന്തം ജന്മനാടായ കനകപുരയിലും മാത്രമായി ഒതുങ്ങുന്നുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചതിന് പ്രധാന കാരണം ശിവകുമാർ ആണെങ്കിലും തന്ത്രപരമായി siddaramaiah വീണ്ടും മുഖ്യമന്ത്രിയായി. ഹൈക്കമാൻഡ് രണ്ടര വർഷം വീതമെന്ന ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല വെച്ചു. എന്നാൽ siddaramaiah സ്ഥാനമൊഴിയുമെന്ന് വിശ്വസിച്ചത് വലിയ മണ്ടത്തരമായി പോയി എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്.
കിംവദന്തികളും ഊഹാപോഹങ്ങളും വ്യാപകമാണ്. ഗോസിപ്പിന്റെ താളത്തിനൊത്ത് സത്യം നൃത്തം ചെയ്യുന്നു. രണ്ടു ക്യാമ്പുകളിലെയും കടുത്ത വിശ്വസ്തർ അവരവരുടെ നേതാവിനു വേണ്ടി പോരാടുകയാണ്. എന്നിരുന്നാലും siddaramaiahയും ശിവകുമാറും ഒരു കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ഹൈക്കമാൻഡിന്റെ തീരുമാനം അത് എന്തു തന്നെയായാലും അന്തിമമാണ്. കർണാടക കോൺഗ്രസിലെ മുതിർന്ന നേതാവും A I C C പ്രസിഡന്റുമായ മല്ലികാർജുൻ ഖാർഗെ ബംഗളൂരുവിൽ തങ്ങുകയാണ്. ശിവകുമാറിന്റെ വീട്ടിൽ നിന്ന് ഏകദേശം നൂറ്റി അൻപത് മീറ്റർ അകലെയാണ് ഖാർഗെയുടെ വീട്. എന്നിട്ടും ശിവകുമാർ അദ്ദേഹത്തെ ഇതുവരെ കണ്ടിട്ടില്ല. കർണാടകയിൽ ഇപ്പോൾ തുടരുന്ന ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം യഥാർത്ഥ ഹൈക്കമാൻഡ്, അതായത് rahul gandhiയും അദ്ദേഹത്തിന്റെ കുടുംബവും ആണെന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ കൊണ്ടുവന്ന ഫിഫ്റ്റി ഫിഫ്റ്റി അധികാര പങ്കിടൽ ഫോർമുല തീർത്തും തിടുക്കത്തിലുള്ളതായിരുന്നു. ആ സമയം കണ്ട ഭീഷണിയെ തടയാമെന്ന് കരുതിയ നെഹ്റു കുടുംബം ഇപ്പോൾ നിയന്ത്രണാതീതമായ ഒരു വലിയ പ്രശ്നത്തെയാണ് വളർത്തിക്കൊണ്ടു വന്നിരിക്കുന്നത്. മുൻപ് എച്ച് സി ശ്രീകണ്ഠയ്യക്ക് സംഭവിച്ചതുപോലെ ഇന്ദിരാഗാന്ധിയുടെയോ സഞ്ജയ് ഗാന്ധിയുടെയോ കാലത്തായിരുന്നുവെങ്കിൽ siddaramaiahയെയും ശിവകുമാറിനെയും പുറത്താക്കാൻ അവർക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വരില്ലായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി മോശം ഭരണത്തിന്റെയും അഴിമതിയുടെയും കൊള്ളയുടെയും ചുഴിയിൽപ്പെട്ടത് കർണാടകയിലെ സാധാരണ ജനങ്ങളാണ്. ഇവരാണ് ഇതിൽ ഏറ്റവും വലിയ തോൽവി നേരിട്ടവർ.